മിനിസ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു വിവാഹമായിരുന്നു ഷിയാസ് കരീമിന്റേത്. എന്തെന്നാൽ അത്രയധികം ഷിയാസ് പല വേദികളിലും തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ ഏഴെട്ട് വർഷത്തോളം പെണ്ണാലോചിച്ച് നടന്നിട്ടുണ്ട്. അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞു. പക്ഷേ ആ വിവാഹം നടന്നില്ല. പിന്നീടാണ് ദർഫ ഷിയാസിന്റെ ജീവിതത്തിലേക്ക് വന്നത്. ദർഫയോടൊപ്പമുള്ള മനോഹരമായ പ്രണയ നിമിഷത്തിനൊപ്പം ജീവിതം ആസ്വദിക്കുകയാണ് ഷിയാസ് കരീം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ദർഫ തങ്ങളൊന്നിച്ചുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ പങ്കുവച്ച ഒരു റീൽ വീഡിയോയാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിന്റെ ചൈൽഡിഷ് സ്വഭാവം ഷിയാസ് കരീമിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. ദർഫയുടെ എല്ലാ കോപ്രായങ്ങൾക്കും കൂട്ടുനിൽക്കുകയും എല്ലാ കുസൃതികളും ആസ്വദിക്കുകയും ചെയ്യുന്ന ഷിയാസ് കരീമിനെ വീഡിയോയിൽ കാണാം. ഏറ്റവും മികച്ചതും ക്രേസിയസ്റ്റായതുമായ ഷിയാസ് കരീമിനെ ലഭിച്ച താൻ ഭാഗ്യവതിയാണ്, മാഷാ അല്ലാ എന്ന് പറഞ്ഞാണ് ദർഫ വീഡിയോ പങ്കുവച്ചത്. പറക്കും തളികയിലെ പാട്ടിന്റെ പശ്ചാത്തലത്തിലാണ് വീഡിയോ. ശരിക്കും പറക്കും തളികയാണ് ദർഫയ്ക്കൊപ്പമുള്ള ജീവിതം എന്ന് ചിലർ അഭിപ്രായമുണ്ട്. ചക്കിക്കൊത്ത ശങ്കരൻ എന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. ഷിയാസ് കരീമും ദർഫയും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട്. ഇക്കാര്യം ഷിയാസ് കരീം തന്നെയാണ് തുറന്നു പറഞ്ഞത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്ന് ഇറങ്ങിയ കാലം മുതലേ ഷിയാസ് പെണ്ണ് നോക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി പെണ്ണ് കണ്ട പെൺകുട്ടിയാണ് ദർഫ. അന്ന് പതിനെട്ട് വയസ്സായിരുന്നു ദർഫയുടെ പ്രായം. ചെറിയ കുട്ടിയല്ലേ, പഠിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഷിയാസ് കരീം തന്നെ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി. പക്ഷേ ഇരുവർക്കുമിടയിൽ നല്ല ഒരു സൗഹൃദവും ഉണ്ടായിരുന്നു. തന്റെ ജീവിതത്തിലെ വളരെ മോശം അവസ്ഥയിൽ എല്ലാം കൂടെ നിന്ന് തനിക്ക് ഏറ്റവും വലിയ മാനസിക പിന്തുണ നൽകിയ സുഹൃത്താണ് ദർഫ. എന്തുകൊണ്ട് ദർഫയെ തന്നെ വിവാഹം ചെയ്തുകൂടാ എന്ന് ചിന്തിച്ചപ്പോഴാണ് അക്കാര്യം വീട്ടുകാരോട് പറഞ്ഞത്. അങ്ങനെ നാല് വർഷത്തെ സൗഹൃദത്തിന് ശേഷമാണ് ദർഫയും ഷിയാസ് കരീമും വിവാഹിതരായത്.